Bigg boss malayalam season 6 ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായ ഒരു സംഭവമായിരുന്നു ജാസ്മിൻ ഗബ്രി കോംബോ. ഗബ്രി വന്നതിന് ശേഷം അതിനിപ്പോഴും ഒരു കുറവും സംഭവിച്ചിട്ടില്ല. കാരണം ജാസ്മിൻ അവിടെ കാണിക്കുന്നതാണ് ഓരോരുത്തരും എടുത്തു പറയുന്നത്. ഈ ജാസ്മിന്റെ മുല്ല ഫാൻസുകാർക്ക് ഇതൊന്നും ഒരു വിഷയമല്ലേടെ? എന്നും കമന്റിന്റെ താഴെ വന്നിരുന്ന് കുരയ്ക്കുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് കണ്ണിലൊന്നും കാണുന്നില്ലേ? ഇന്ന് ജാസ്മിന് പൂജയോട് പറഞ്ഞൊരു കാര്യം അത് ഭയങ്കര ചർച്ചയായിരിക്കുകയാണ്. അതായത് ബിഗ് ബോസ് വീട്ടിൽ നിന്നും താൻ പുറത്തിറങ്ങിയതിനു ശേഷം ആദ്യം ചെയ്യുന്ന കാര്യം തൻ്റെ വീട്ടുകാരെ വിളിക്കും. ഓക്കെ, വീട്ടിൽ വിളിച്ച് എന്തൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്, എങ്ങനെയാണ്, ഓക്കെ ആണോ എന്നൊക്കെ ചോദിക്കണമെന്ന്. പിന്നെ അങ്ങോട്ടൊന്നും പറയില്ല, കാര്യം അങ്ങോട്ട് പറയേണ്ട കാര്യങ്ങളൊക്കെ നേരിട്ട് പോയി സംസാരിക്കേണ്ട കാര്യമാണ്, അതൊന്നും തൽക്കാലം പറയില്ല. രണ്ടാമതൊരാളെ വിളിക്കും പോലും, അത് വേറെ ആരുമല്ല, അഫ്സലിക്ക. ഇത്രയുമൊക്കെ ചെയ്തിട്ടും തൻ്റെ പേരിൽ ഒരു തെറ്റുമില്ല എന്ന രീതിയിലാണ് ജാസ്മിന്റെ സംസാരം. അഫ്സലിക്കയെ വിളിച്ചിട്ട് താൻ ചോദിക്കുന്നു, എല്ലാം ഓക്കെ ആണോടാ എന്നൊരു ചോദ്യം ചോദിക്കണോ? അഫ്സലിക്ക തിരിച്ച് തന്തയ്ക്ക് വിളിക്കാതിരുന്ന അത്രയും ബാക്കി. അതായത് ജാസ്മിന്റെ കണ്ണിൽ ഉള്ള ഒരു കോൺസെപ്റ്റ് ഇങ്ങനെയാണ്, തൻ്റെ കൂടെ നിൽക്കാത്തവർ തന്നെ സ്നേഹിക്കുന്നില്ല എന്നാണ്. എന്ത് തൊട്ടിത്തരവും കാണിച്ചിട്ട് തൻ്റെ കൂടെ നിൽക്കണമെന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് കൂടുതലാണ്. അതാണ് ജാസ്മിന്റെ ഒരു തിയറി. തന്നെ സ്നേഹിക്കുന്നവർ എന്തുണ്ടെങ്കിലും തൻ്റെ കൂടെ നിൽക്കും. അതായത് താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, കാണുന്നവരുടെ കാഴ്ചയ്ക്കാണ് കുറവ്, എൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്നാണ് ജാസ്മിൻ പറയുന്നത്. അടിപൊളി. ആ ജാസ്മിന് വേണ്ടിയാണ് ഉമ്മാരൊക്കെ കൂടെ PR work നടത്തി വോട്ട് പിടിക്കണമെന്ന് പറയുന്നത്.